Hello guys, welcome back. Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട ഏറെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഈ സീസണിൽ ജനങ്ങൾ നെഞ്ചിലേറ്റിയ, തങ്ങളുടെ വീട്ടിലെ സ്വന്തം കുട്ടിയെ പോലെ ജനങ്ങൾ താലോലിച്ച ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്. മറ്റാരുമല്ല, നമ്മളുടെ എല്ലാം പ്രിയ താരമായ അനുമോൾ. അതെ, അനുമോളാണ് ശരി. അനുമോൾ പറഞ്ഞത് സത്യം. അനുമോളെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാലം വരുമെന്ന് All Kerala Anumol Fans Association കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. അതെ, അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളായിരുന്നു ശരി. കാമക്കടുവയാവാൻ ശ്രമിച്ച ആര്യന്റെയും ജിസേലിന്റെയും കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുകയും ബിഗ് ബോസിനകത്ത് മാറ്റമില്ലാത്ത നിലപാടോടുകൂടി തുടർന്ന അനുമോളാണെന്ന് ശരിയെന്ന് ഏറ്റവും ഒടുവിൽ സഹമത്സരാർത്ഥിയായ റണയും ബിന്നിയും ഒരിക്കൽ കൂടി ഊന്നി പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
കൂടുതൽ ക്വാണ്ടിറ്റി അവരാണ് എടുക്കുന്നത്. ആണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇത് എനിക്ക് ഭയങ്കര അല്ല, എനിക്ക് ഭയങ്കര എനിക്കിപ്പം കുറച്ച് ബാഡ് തോന്നും.
പോട്ടെ പോട്ടെ, ഫുഡിന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ
കാരണം അവർ ഈ വീട് ഭരിക്കുന്നത്, നമ്മൾ അടിമ സ്ലേവ്സിനെ പോലെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് അവർ മിണ്ടാതെ പോകുന്ന, അവർ അവർക്ക് വേണ്ടി ക്വാണ്ടിറ്റി എടുത്തിട്ട്
മിണ്ടാണ്ട് പോകുന്നു.
അതായത് റണയും ബിന്നിയും പറയുന്നത് ജിസേലിന്റെയും ആര്യന്റെയും അടിമകളായി തങ്ങൾ മാറി എന്നുള്ളതാണ്.
കുഴപ്പമില്ല.
തങ്ങൾ അടിമകളാണെന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നു. അനുമോൾ പറഞ്ഞതാണ് ശരി. അനുമോൾ എന്ന് പറഞ്ഞ ആ ഒരു മത്സരാർത്ഥിക്കുണ്ടായിരുന്ന വിദൂര ദൃഷ്ടി തങ്ങൾക്കില്ലാതെ പോയെന്ന് വിലപിക്കുകയാണ് റണയും ബിന്നിയും. റണയും ബിന്നിയും മാത്രമല്ല, അക്ബർ പോലും ഇപ്പോൾ ആ ഒരു സത്യം മനസ്സിലാക്കിയത്. ഈ സീസണിൽ ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുന്നത് അനുമോളുടെ കരച്ചിലും ഒപ്പം തന്നെ അനീഷിനെയുമാണെന്നുള്ള ഒരു സത്യം അക്ബർ അടക്കമുള്ള മറ്റെല്ലാ മത്സരാർത്ഥികളും മനസ്സിലാക്കിയിരിക്കുന്നു. മറ്റത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ തീർച്ചയായും അനുമോൾ അല്ലെങ്കിൽ അനീഷ് ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും കപ്പടിക്കുമെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ബിഗ് ബോസിനുള്ളിലെ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഇതിനെന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ അനീഷിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഞെട്ടിക്കുന്ന ഒരു പ്രകടനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കാരണം അനുമോളെ പിടിച്ചു കെട്ടാൻ ഇനി അനീഷിന് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്നാൽ ഈ സീസണിൽ ഏവരും ഇഷ്ടപ്പെട്ട അനീഷിനെതിരെയും അനീഷിനെ അവഹേളിച്ചുകൊണ്ട് ഒരു പ്രമുഖ താരം രംഗത്ത് വന്നിരിക്കുന്നു. ആരാണത്?
എന്താ ഈ ബിഗ് ബോസിന്റെ ഉണ്ട് ഈ വർഷം സിലക്ഷൻ നല്ലതാണോ? ഓരോ ആളെ എല്ലാവരും മൊത്തം അനീസ് അനീസ് ലോക പെണ്ണച്ചി അറിയില്ലേ മനസ്സിലാവും, സ്വഭാവം മനസ്സിലാവും. ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണടിച്ച് ഇങ്ങനെ ആ തൊണ്ടയില് പിടിച്ചിട്ട് മുഖത്തിൽ രണ്ട് അടി കൊടുക്കണേ. പിന്നെ സഹനാബാസ് എന്താ ചെയ്ത ആ വീട്ടിലെ? ആ ജസലിന്റെ ചട്ടിയും ബ്രാവും നോക്കിയിരിക്കുന്ന ആളാണ്. അവന് പറയുന്നില്ലേ?
അതെ, ജാൻമണി ദാസ് കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ഒരു മത്സരാർത്ഥിയാണ്. ജാൻമണി ദാസ് പറയുന്നത് അനീഷ് ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് ആണെന്നാണ്. നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? ജാൻമണിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? പിന്നീട് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു റീ എൻട്രി ഈ സീസണിൽ ഒരു റീ എൻട്രി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അത് 50-ാം ദിവസമായിരിക്കുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഒരുപക്ഷെ ബിൻസിയോ അല്ലെങ്കിൽ മുൻഷി രഞ്ജിത്തോ അപ്പാനിയോ കിപ്പാനിയോ ആരെങ്കിലും ആവും. എന്നാൽ പലരും വിശ്വസിച്ചിരിക്കുന്നത് അത് നമ്മുടെ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവുമായി മാറിക്കഴിഞ്ഞ രേണു സുധി എന്നാണ്. renusudhi റീ എൻട്രി നടത്തി ബിഗ് ബോസിലോട്ട് വീണ്ടും പോകുന്നു എന്ന തരത്തിലുള്ള ചില വീഡിയോകൾ പ്രചരിക്കുന്നു. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? പുറത്തിറങ്ങിയ താരം ചില സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് താരത്തിന് പറയാനുള്ളത്? താരത്തിനെതിരെ സെക്സ് ചാറ്റ് പോലും ഉണ്ടെന്നുള്ള ആരോപണം ചില ബ്ലോഗർമാര് കള്ള ഹിമാറുകൾ പറഞ്ഞിരുന്നു. എങ്ങനെ കാണുന്നു അതിനെ?
ഇവര് പറഞ്ഞ വൾഗർ ചാറ്റ് അല്ലേ, സെക്സ് ചാറ്റ് എല്ലാം കണ്ടല്ലേ ഇവര് പറഞ്ഞത്?
അങ്ങനെ ഒരു രീതിയിലാണ്.
ഓക്കെ, അവരുടെ കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞത്. അവര് തെളിയിക്കട്ടെ. തെളിയിച്ചാൽ പോലും ഇപ്പൊ ഞാനും കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള, അതായത് എന്റെ ഹസ്ബൻഡുമായിട്ടുള്ള സെക്സ് ചാറ്റ് അല്ലേ അവര് വെളിപ്പെടുത്താൻ പോകുന്നത്. ആയിക്കോട്ടെ, എനിക്ക് യാതൊരു വിഷയമില്ല. കാരണം അദ്ദേഹത്തിന്റെ കൂടെ കിടന്ന് എനിക്കൊരു കുഞ്ഞുണ്ടല്ലോ. പിന്നെ ഇതിൽ കൂടുതൽ എനിക്കെന്നാ, എനിക്ക് ഇതിപ്പം പുറത്ത് വിട്ടാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹവും ഞാനും തമ്മിലുള്ളതല്ലേ, ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം.
അതെ, താരം ഏറ്റവും ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. താൻ സെക്സ് ചാറ്റ് നടത്തിയിരിക്കുന്നു. എന്നാൽ അത് നടത്തിയിരിക്കുന്നത് കൊല്ലം സുധി എന്ന തന്റെ ഭർത്താവിനോടൊപ്പമാണ്. അതായത് സുധിയോടൊപ്പം താൻ കിടന്നതിന് ശേഷം യഥാർത്ഥത്തിലുള്ള സെക്സ് ഉണ്ടായി. അതിനെ തുടർന്നാണ് ഋതപ്പ് എന്ന് പറയുന്ന ഈ ഒരു കുട്ടി ഉണ്ടായത്. അത്തരത്തിലുള്ള തന്നെ സെക്സ് ചാറ്റ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന ആൾക്കാരോട് തനിക്ക് പുച്ഛമാണെന്നാണ് പ്രമുഖ താരം പറയുന്നത്. ഒപ്പം തന്നെ തന്നെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് താരം.
എന്നെ വിളിക്കുന്ന എടി കുലസ്ത്രീ ആകടി എന്നൊക്കെ പറഞ്ഞ് ചിലവരൊക്കെ വിളിക്കുവേ. ചെന്ന് ഞാൻ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുമ്പോ തുണിയില്ല മണിയില്ലാതെ കുറെ ഫോട്ടോകളും ഇട്ട് ഇവളുമാരൊക്കെ എനിക്ക് ഒറിജിനൽ പ്രൊഫൈലിൽ ഇങ്ങനെ നിൽക്കുന്നു, അങ്ങനെ നിൽക്കുന്നു.
ഓ ശരി.
എന്നെ എടി കുലസ്ത്രീ ആകടി. അപ്പൊ ഞാൻ ഈ കുലസ്ത്രീ എന്ന് കണ്ടാലോ എന്ന് പ്രൊഫൈൽ നോക്കുമ്പോ പിന്നെ തീർന്നു.
ഓ, ചിലപ്പോ അവരിങ്ങനെ കുലസ്ത്രീ അവിടെ എന്ന് പറയുമ്പോ എന്തായാലും നോക്കുമല്ലോ ഇവള് കുലസ്ത്രീ ആണോ.
അല്ല, ഇവളുമാരൊന്നും കിടന്നു കെട്ടി ശ്രമിച്ചിട്ടൊന്നും നടക്കുന്നില്ല, സോഷ്യൽ മീഡിയയിലൊന്നും ആവുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ രേണു ആകെ ഇച്ചിരേ ഉള്ളൂ, മറ്റേ പിന്നെ ഹോമിയോ കുപ്പിയുടെ അത്ര ഉള്ള ഇവള് കിടന്നങ്ങ് സോഷ്യൽ മീഡിയ ഭരിക്കുന്നോടി. ഇതൊക്കെയാണ് ഇവളുമാരുടെ കുശുമ്പിനും കുന്നായ്മയ്ക്കും കാരണം.
അതെ, തീർച്ചയായിട്ടും.
അതാണ് താരം പറയുന്നത്. താരത്തെ വിമർശിക്കുന്ന കമന്റ് ചെയ്യുന്ന ആളുകളൊക്കെ തുണിയില്ലാത്ത പ്രൊഫൈൽ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. അത്തരം ഹിമാറുകളാണ് തന്നെ വിമർശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിലുള്ളൊരു തിരിച്ചടി താരം കൊടുത്തിരിക്കുകയാണ്. തന്നെ വിമർശിക്കുന്ന ഈ കള്ള ഹിമാറുകളായ പെണ്ണുങ്ങൾക്ക്, പെണ്ണുങ്ങളാണ് കൂടുതൽ വിമർശനം അഴിച്ചുവിടുന്നത്, അത്തരം പെണ്ണുങ്ങൾക്ക് തന്നെ പോലെ ഒരു പ്രമുഖ നടിയാകാൻ കഴിയാത്തതിന്റെ കുന്തളിപ്പാണെന്നാണ് പ്രമുഖ താരം പറഞ്ഞിരിക്കുന്നത്. അല്ല രേണു ചേച്ചി, താങ്കളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എത്രക്കാരാണ്? അവരുടെ റേഞ്ച് എന്താണ്?
വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ എന്നെ സപ്പോർട്ടാ. വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ എന്നെ സപ്പോർട്ടാ. വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ എന്നെ സപ്പോർട്ടാ. ഒരു പണിയില്ലാതെ ചൊറിയും കുത്തി ഇങ്ങനെ ഇരിക്കുന്നതുങ്ങളാണ് അല്ല, അതായത് ഇവളമാരും എന്ത് ചെയ്തിട്ടും renusudhi താഴുന്നുമില്ല, വീട്ടിൽ ഇരിക്കുന്നുമില്ല.
കുറ്റം പറയാൻ വേണ്ടി.
ഇവളമാര് രണ്ട് കുറ്റം പറഞ്ഞിട്ട് രണ്ട് നെഗറ്റീവ് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കും, അടുത്ത റീല് വന്നിരിക്കും രേണുസുധിയുടെ. ഇവക്ക് ഇതൊന്ന് കഴിഞ്ഞ ദിവസം വേറൊരു കമന്റ് കണ്ടേ, രേണുസുധിയുടെ തൊലിയൊന്ന് കിട്ടുമോ ഒരു ബുള്ളറ്റ് പ്രൂഫ്?
അത്രയ്ക്ക് തൊലിക്കെട്ടി ഇതൊക്കെ.
ഇത്ര ഇതെങ്ങനെ നേരിടുന്ന രേണു എന്നാ ചോദിക്കുന്നത്.
അതെ.
അതേ താരം പറഞ്ഞു വെക്കുന്നത് താരത്തിന്റെ ആരാധകർ ഉന്നത വിദ്യാസമ്പന്നരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ മാത്രമാണ്. താഴേക്കിടയിലുള്ള കൾച്ചർലെസ് ആയിട്ടുള്ള ഈ പറഞ്ഞ പെണ്ണുങ്ങളാണ് തനിക്കെതിരെയുള്ള ആരോപണം ഉന്നയിക്കുന്നത്. തന്റെ ആരാധകരെല്ലാം ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണെന്നാണ് താരം പറയുന്നത്. അത്തരം ആളുകൾ തന്റെ കലാപരിപാടികൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ വലിയ പ്രതീക്ഷയോടുകൂടി ബിഗ് ബോസിൽ പോയ താരം
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
അതേ അവിടെ 5 സ്റ്റാറിന്റെ അംബാസിഡറായി മാറി പുറത്തിറങ്ങി വന്നതിന് ശേഷം വീണ്ടും ബിഗ് ബോസിൽ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു വീഡിയോ പ്രചരിക്കുന്നു. ആ വീഡിയോ ഒന്ന് കാണാം, എന്താണ് അതിന്റെ യാഥാർത്ഥ്യം.
ഞാൻ ഓടിപ്പിടിച്ചിവിടെ എത്തി, നല്ല ലേറ്റായി. ഞാൻ ഓടിപ്പിടിച്ചിവിടെ എത്തി, നല്ല ലേറ്റായി.
ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് താരം ആദ്യമായി ബിഗ് ബോസിൽ പോയപ്പോൾ കഴിഞ്ഞ മാസം എടുത്ത വീഡിയോ ആണ്. എന്നാൽ ഇത് താരത്തിന്റെ റീ എൻട്രി ആണെന്ന് തെറ്റിദ്ധരിച്ച് നിരവധി ആളുകൾ അതിൽ താരത്തിന് ആശംസകൾ നൽകി പ്രോത്സാഹിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ചില കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണീക്കടെ കണ്ണീര് വരും. അതായത് 5 സ്റ്റാറിന്റെ അംബാസഡറായി ഒന്നും ചെയ്യാതിരുന്ന താരം റീ എൻട്രിക്ക് പോവുകയാണെങ്കിൽ ഫയറായി മാറുമെന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. ഇപ്പോഴും താരത്തിന്റെ ആരാധകർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഒരുപക്ഷെ 50-ാം ദിവസം വരുന്ന ആ ഒരു റീ എൻട്രി താരമാകുമോ? കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ കണ്ട വീഡിയോ താരത്തിന്റെ പഴയ വീഡിയോ ആണ്. എന്നാൽ 50-ാം ദിവസമുള്ള റീ എൻട്രി മുൻഷി രഞ്ജിത്ത് ആകുമോ, RJ Mincy ആകുമോ, അപ്പാനിയാകുമോ, അല്ലെങ്കിൽ നമ്മുടെ പ്രമുഖ താരമാകുമോ? കാത്തിരുന്ന് കാണുക. ചില താരത്തിന്റെ ആരാധകർ പറയുന്നത് സോഷ്യൽ മീഡിയയിലുള്ള താരത്തിന്റെ ഇമ്പാക്ട്, പുറത്തിറങ്ങിയതിനു ശേഷം താരത്തിന് റെസ്റ്റ് ഇല്ലാതെ ഇന്റർവ്യൂവും സിനിമാ ഷൂട്ടിങ്ങുകളുമാണ്. അതുകൊണ്ട് വീണ്ടും താരത്തിനെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് എടുത്തേക്കാമെന്നുള്ള ചില വാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ രണ്ട് വിഷയങ്ങളിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഏറ്റവും ഒടുവിൽ ഹൗസ് മേറ്റ്സുകൾ അംഗീകരിച്ചതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തെ വീണ്ടും ബിഗ് ബോസിൽ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കമന്റുകൾ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.